നമസ്കാരം. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യൻ കൊന്നു തള്ളിയത് 4 സ്ത്രീകളെയാണ് എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഇതുവരെയും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ 4 സ്ത്രീകളുടെയും തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങളല്ലാതെ സെബാസ്റ്റ്യനിലേക്ക് എത്തുന്ന രീതിയിലുള്ള തെളിവുകൾ ഇതുവരെയും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേർത്തല പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യൻ്റെ വീടും വീടിനോടനുബന്ധിച്ചുള്ള ഏതാണ്ട് 2.5 ഏക്കർ പുരയിടവുമെല്ലാം പോലീസ് കുഴിച്ചു പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് സ്ത്രീകളുടേതടക്കമുള്ള തലയോട്ടികളും കത്തിക്കരിഞ്ഞ അസ്ഥികളും സ്ത്രീകളുടെ വസ്ത്രാവശിഷ്ടങ്ങളും കരിഞ്ഞ ബാഗും വാച്ചുമെല്ലാം കണ്ടെത്തുകയുണ്ടായി. കാണാതായ ഒരു സ്ത്രീ പല്ലിൽ ക്ലിപ്പ് ധരിച്ചിരുന്ന സ്ത്രീയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഹൈറുനീസ എന്ന് വിളിക്കപ്പെടുന്ന ആയിഷ എന്ന സ്ത്രീ പല്ലിൽ ക്ലിപ്പ് ധരിച്ചിട്ടുണ്ടായിരുന്നത്രേ. സെബാസ്റ്റ്യൻ്റെ പുരയിടത്തിൽ നിന്നും പോലീസ് കുഴിച്ച് കണ്ടെത്തിയ തലയോട്ടിയിലെ പല്ലിൽ ക്ലിപ്പ് ചെയ്ത രീതിയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുന്നു. DNA പരിശോധന ഫലം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇതാരുടേതാണ് എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പോലീസ് പലകുറി പല രീതിയിൽ വിദഗ്ധമായി സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തിട്ടും 4 സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ടാകാം അല്ലെങ്കിൽ പങ്കുണ്ട് എന്നുള്ള അഭ്യൂഹമല്ലാതെ ഊഹാപോഹങ്ങളല്ലാതെ സെബാസ്റ്റ്യനിലേക്ക് എത്തുന്ന തരത്തിലുള്ള ശക്തമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെളിവ് ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. നിർണായകമായ ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ സെബാസ്റ്റ്യൻ്റെ ഏറ്റുമാനൂരുള്ള വീട്ടിൽ നിന്നും അയാളുടെ കാറിൽ നിന്നും കണ്ടെത്തിയ ചുറ്റിക, കത്തി, അതുപോലെ 20 ലിറ്റർ കൊള്ളുന്ന ഒരു കന്നാസ്, ഈ കന്നാസിൽ ഡീസൽ വാങ്ങിയിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. ഡീസലിൻ്റെ മണവും കന്നാസിനുണ്ടായിരുന്നു. ഈ കന്നാസിൽ ഡീസൽ വാങ്ങിയതിന് ശേഷം ഇയാൾ കൊന്നു എന്ന് പറയപ്പെടുന്ന സ്ത്രീകളുടെ മൃതശരീരങ്ങൾ കത്തിച്ചു കളഞ്ഞിട്ടുണ്ടാകാം, ബാക്കിയുള്ളവ കുഴിച്ചിട്ടിട്ടുണ്ടാവാം. ഇയാളുടെ പുരയിടത്തിലെ 2 കുളങ്ങളിലായി മനുഷ്യരെ പച്ചയ്ക്ക് തിന്നുന്ന ആഫ്രിക്കൻ മുഷിയും പിരാനയും പോലുള്ള മത്സ്യങ്ങളെയും സെബാസ്റ്റ്യൻ വളർത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ദഹിക്കാതെയുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ ഈ മത്സ്യങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസ് നിർണായകമായ മറ്റൊരു തെളിവിൽ എത്തി നിൽക്കുന്നു. ഒരു തുമ്പ് കണ്ടെത്തിയിരിക്കുന്നു ഈ കേസിന് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. 2006 മുതൽ 2024 വരെയാണ് ചേർത്തലയിലും ആലപ്പുഴയിലും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ കാണാതാകുന്നത്. 2006 ബിന്ദു പത്മനാഭൻ എന്ന MBA ബിരുദധാരിയെയാണ് കാണാതായത്. ഇവരുടെ പേരിൽ ഇടപ്പള്ളിയിലുള്ള ഏക്കർ കണക്കിന് ഭൂമി സെബാസ്റ്റ്യൻ വ്യാജ SSLC കാർഡും വ്യാജ പാസ്പോർട്ടും നിർമ്മിച്ച് കൈമാറ്റം ചെയ്യപ്പെടുകയായിരുന്നു, വിൽക്കുകയായിരുന്നു, കോടിക്കണക്കിന് രൂപ സ്വന്തമാക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഇയാൾ ബിന്ദുവായി അഭിനയിക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുചെന്നത് ജയ എന്ന് പറയുന്ന ഒരു യുവതിയെയാണ്. അവരെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ അവരെവിടെയാണ് എന്നുള്ളതറിയില്ല. ഇതുപോലെ തന്നെയാണ് ഐഷയുടെയും ജൈനമ്മയുടെയും സിന്ധുവിൻ്റെയും എല്ലാം തിരോധാനം. എന്നാൽ 2024 ഡിസംബർ 23-ാം തീയതി കാണാതായ ജൈനമ്മയെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് സെബാസ്റ്റ്യനിലേക്ക് കൂടുതൽ എത്തിച്ചേരുന്നതും ഇപ്പോൾ നിർണായകമായ തെളിവ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നതും. 2023 ഡിസംബർ 23-ാം തീയതി ജൈനമ്മയെ കാണാതാകുന്ന അതേ ദിവസം തന്നെയാണ് ചേർത്തലയിലെ ഒരു ഷോപ്പിൽ നിന്നും സെബാസ്റ്റ്യൻ ഒരു റെഫ്രിജറേറ്റർ വാങ്ങിയിരിക്കുന്നത്. രാത്രി 7 മണിക്ക് ശേഷമാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. ഇതിനു മുമ്പായി തന്നെ ജൈനമ്മയുടേതെന്ന് പറയപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങൾ ഒരു സ്വകാര്യ ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 1,27,000 രൂപയ്ക്കാണ് ഈ സ്വർണ്ണപ്പണയം വെച്ചിരുന്നത്. ഇതിൽ നിന്നും 17,000 ശിഷ്ടം രൂപ കൊടുത്താണ് റെഫ്രിജറേറ്റർ വാങ്ങിയത് എന്ന് പറയുമ്പോൾ ജൈനമ്മയെ കാണാതായ ദിവസം തന്നെ റെഫ്രിജറേറ്റർ വാങ്ങിയത് ജൈനമ്മയെ വെട്ടി നുറുക്കി ഈ റെഫ്രിജറേറ്ററിലാണ് സൂക്ഷിച്ചത്. പിന്നീടാണ് ഇയാൾ സമയം പോലെ ഇത് കത്തിച്ച് കളഞ്ഞത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റുമാനൂരിൽ താമസിക്കുന്ന സെബാസ്റ്റ്യൻ എന്തിനാണ് ചേർത്തലയിൽ നിന്നും റെഫ്രിജറേറ്റർ വാങ്ങി ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു ചോദ്യം നിർണായകം തന്നെയാണ്. ഈ റെഫ്രിജറേറ്റർ ഇപ്പോൾ ഏറ്റുമാനൂരിലുണ്ട് എന്നുകൂടി പോലീസ് പറയുന്നു. എന്തായാലും ഇതിൻ്റെ വിദഗ്ധ പരിശോധന കഴിഞ്ഞാൽ മാത്രമേ എന്താണ് സംഭവിച്ചിരിക്കുക എന്നുള്ളത് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും 2023 ഡിസംബർ 23-ാം തീയതി ജൈനമ്മയുടെ മൃതശരീരം വെട്ടിനുറുക്കി ഈ റെഫ്രിജറേറ്ററിൻ്റെ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തുവാൻ പോലീസിനാകുമോ എന്നുള്ളതെല്ലാം ആലോചിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ജൈനമ്മയെ കാണാതായ ദിവസം തന്നെ ചേർത്തലയിൽ നിന്നും സെബാസ്റ്റ്യൻ റെഫ്രിജറേറ്റർ വാങ്ങി എന്നുള്ളത് നിർണായകമായ ഒരു തെളിവ് തന്നെയാണ്. കാണാതായ എല്ലാ സ്ത്രീകളെക്കുറിച്ചും യാതൊരു തരത്തിലുള്ള തുമ്പും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. എന്നാൽ സെബാസ്റ്റ്യൻ്റെ വീട്ടിലും വീടിൻ്റെ തറയിലെ ഗ്രാനൈറ്റ് പാകിയ ഭാഗങ്ങളുമെല്ലാം കുഴിച്ച് പരിശോധിച്ചപ്പോൾ സ്ത്രീകളുടേതടക്കമുള്ള അല്ലെങ്കിൽ സ്ത്രീകളുടേതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള തുടയെല്ലുകളും വാരിയെല്ലുകളുമെല്ലാം കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. തലയോട്ടികളും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ വിദഗ്ധമായ പരിശോധന കൂടി കഴിയുമ്പോഴാണ് ഫോറൻസിക് റിപ്പോർട്ടും DNA റിപ്പോർട്ടുമെല്ലാം കിട്ടുമ്പോഴാണ് ഇത് ആരുടേതാണ് എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ സെബാസ്റ്റ്യനെ കൂടുതൽ ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിലൂടെ ഇത്തരം വിവരങ്ങളിലേക്ക് പോലീസിന് എത്തിച്ചേരാൻ സാധിക്കും എന്ന് പറയുന്നു. എന്തായാലും 2023 ഡിസംബർ 23-ാം തീയതി സെബാസ്റ്റ്യൻ വാങ്ങിയ റെഫ്രിജറേറ്ററും അന്നേ ദിവസം സെബാസ്റ്റ്യൻ പണയം വെച്ച ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുമെല്ലാം ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അഥവാ അവരുടെ ദുരൂഹമായ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു തെളിവിലേക്ക് പോലീസിന് എത്തിച്ചേരാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്.
ആദ്യ സമയത്തൊന്നും സെബാസ്റ്റ്യൻ പോലീസിന്റെ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ ശാസ്ത്രീയമായ രീതിയിൽ പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ സെബാസ്റ്റ്യൻ മെല്ലെ മെല്ലെ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. എന്നാൽ താനൊരു ഷുഗർ പേഷ്യൻ്റാണ്, തനിക്ക് സമയാസമയം ഭക്ഷണം കഴിക്കണം, വിശ്രമിക്കണം, ഉറങ്ങണം എന്നുള്ള ആവശ്യമെല്ലാം സെബാസ്റ്റ്യൻ കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സെബാസ്റ്റ്യൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് മനുഷ്യാവകാശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് കോടതി സെബാസ്റ്റ്യന് വിശ്രമവും സമയാസമയങ്ങളിൽ ഭക്ഷണവുമെല്ലാം കൃത്യമായി ഒരുക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. പോലീസുകാർ സെബാസ്റ്റ്യന് നൽകിയിരിക്കുന്ന ബെഡ് സുഖകരമല്ലാത്തതിനാൽ അതിലെ ഉറക്കം ശരിയാകുന്നില്ല എന്നാണ് സെബാസ്റ്റ്യൻ പറഞ്ഞത്. വേറെ ബെഡ് വേണം എന്നൊക്കെയാണ് സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടത്. എന്തായാലും പോലീസിനെ അന്വേഷണത്തിൽ വട്ടം കറക്കിയ സെബാസ്റ്റ്യൻ ഇപ്പോൾ പോലീസിൻ്റെ വരുതിയിലായിരിക്കുന്നു. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇനിയും സെബാസ്റ്റ്യന് ഏറെക്കാലം ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിഞ്ഞു മാറി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേക്ക് നിർണായകമായ തെളിവ് കിട്ടിയിരിക്കുന്നത് 2023 ഡിസംബർ 23-ാം തീയതി സെബാസ്റ്റ്യൻ വാങ്ങിയിരിക്കുന്ന റെഫ്രിജറേറ്ററും അന്നേ ദിവസം സെബാസ്റ്റ്യൻ പണയം വച്ചിരിക്കുന്ന ജൈനമ്മയുടെ 1 ലക്ഷത്തി ചില്ലാനും രൂപയുടെ സ്വർണ്ണ പണയപ്പാടുകളും തന്നെയാണ്. മാത്രമല്ല, ജൈനമ്മയുടെ തിരോധാനത്തിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ജൈനമ്മയുടെ ഫോൺ ഇയാൾ റീചാർജ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അത് ഈരാറ്റുപേട്ടയിലെ ഒരു ഷോപ്പിൽ നിന്നാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരം വിവരങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോലീസ് നടത്തുന്ന ശാസ്ത്രീയമായ പരിശോധനയിലും അന്വേഷണത്തിലും സെബാസ്റ്റ്യൻ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇനി കൂടുതൽ വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്താത്തതാണോ അതോ സെബാസ്റ്റ്യനെ പരിപൂർണമായി തന്നെ എല്ലാ തെളിവുകളുമായി ബന്ധിച്ചുകൊണ്ട് സെബാസ്റ്റ്യനെ പൂട്ടിയതിന് ശേഷം മാത്രം ഇത്തരം വിവരങ്ങൾ പുറത്തു പറയാനുള്ള ഒരുക്കത്തിലാണോ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ദൃശ്യം എന്ന സിനിമയെ വെല്ലുന്ന തരത്തിലാണ് സെബാസ്റ്റ്യൻ ഇപ്പോൾ ഈ 4 സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള തിരോധാനവുമായി പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഈ 4 സ്ത്രീകളുടെയും ദുരൂഹമായ കൊലപാതകത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്നുള്ള നിഗമനത്തിൽ തന്നെ പോലീസും എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി എന്താണ് ഈ വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം, കാത്തിരിക്കാം, കണ്ടറിയാം.